ഇവന്റെ പേരെന്നാ?
എന്താ?
ടൊങ്കി. ഇവന്റെ പേര് ടൊമ്മി. ഇവന്റെ പേര്, അല്ല, ഇവളെ പേര് ലവ്ലി. ഇവന്റെ പേര് അണ്ണാ ഇംഗ്ലീഷിൽ എന്താ പറയാ?
സ്ക്യൂറൽ.
ഇവന്റെ പേര് സ്ക്യുൻലി.
എന്തോന്ന്?
സ്ക്യുൻലി പേരിട്ടതാണ്. ഇവളെ പേര് ലക്കി ടാക്സി.
എന്തോന്നൂടെ പറ.
ലക്കി ടാക്സി.
ഇതെല്ലാരാ?
ഇതെല്ലാം എന്റെ കുട്ടികളാണ്. ലവ്ലി പറ. ആ ആണ്, കറക്റ്റ്. ഇനി ടൊമ്മി പറ. ചോക്ക്. യെസ്, ചോക്ക് അലിഞ്ഞു പോലെ. ചോക്ക് ആ മൂന്നത്. ആ ആ ഇനി നിന്റെ പേര് പറ. വെള്ളം കൊണ്ടുള്ള ഉപയോഗം. Very good. പല്ലേക്കാൻ വെള്ളം വേണല്ലേ? അടുത്ത നമ്മള് ഒരു പാടെടുക്കാൻ പോകണം കേട്ടോ. ഇത് കുറച്ചേ ഉള്ളു പാടട്ടോ, നിങ്ങൾക്ക് വായിക്കാൻ ഈസിയാ. അറിഞ്ഞു കഴിക്കാന്നാണ് ഇതിന്റെ. നമുക്കൊരു പാട്ട് വായിച്ചിട്ട് പാടെടുക്കാം. മറന്നിടല്ലേ ഓതിത്തിത്താരാതിത്തിത്തേ ഇതിത്തേ ഇതകതേതേതോ കുടിക്കാനും കുളിക്കാനും ചെടികൾക്ക് നനയ്ക്കാനും ജലം വേണമെന്ന കാര്യം മറന്നിടല്ലേ. ഓതിത്തിത്താരാതിത്തിത്തേ ഇതിത്തേ ഇതകതേതേതോ മാനും മീനും പങ്കിടാവും പാട്ടും പാടും പൂങ്കുയിലും പുല്ലും നെല്ലും പുലർന്നിടാൻ തെളിർന്നീട് വേണം. ഓതിത്തിത്താരാതിത്തിത്തേ ഇതിത്തേ ഇതകതേതേതോ മഴവെള്ളം നിറഞ്ഞിടും കുളം പുഴ ചോലയെല്ലാം ശുചിയാക്കി എന്നും എന്നും സൂക്ഷിച്ചിടണം. ഓതിത്തിത്താരാതിത്തിത്തേ ഇതിത്തേ ഇതകതേതേതോ. എല്ലാവരും വീട്ടിൽ നിന്ന് വായിച്ചു നോക്കണം കേട്ടോ. നന്നായിട്ട് ഗ്രൂപ്പിലിട്ടോ കേൾക്കാൻ പോവാണ് കേട്ടോ. ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ ടീച്ചർ വായിക്കുന്നത്. ജോബി, ജാൻസി എല്ലാവരും വന്നോളൂ, ആഹാരം റെഡി. എനിക്ക് പഴം മാത്രം മതി. ഇന്ന് പുട്ടും പയറുമാണല്ലോ.
രാവിലെ ആഹാരം നന്നായി കഴിക്കണം. മുഴുവനും കളിക്കാനും പഠിക്കാനും വേണ്ട ശക്തി പ്രഭാത ഭക്ഷണത്തിൽ നിന്നല്ലേ കിട്ടുന്നത്. എന്തു കഴിക്കുമ്പോഴും നന്നായി ചവച്ചരച്ച് കഴിക്കണം. ആഹാരത്തെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചും ക്ലാസ് എടുക്കാൻ ഇന്ന് ഡോക്ടർ സ്കൂളിൽ വരുന്നുണ്ട്. സംശയങ്ങൾ ഡോക്ടറോട് ചോദിക്കാം അല്ലേ ടീച്ചർ? ആരോഗ്യത്തോടെ വളരാനും പ്രവൃത്തി ചെയ്യാനും ശ്രദ്ധിക്കുന്നുണ്ടോ? പാഠം വായിച്ചെടുത്ത് എന്താ മനസ്സിലായോ? ആ, പഴകിയതും കേടുവന്നതൊന്നും കഴിക്കാൻ പാടില്ല. നല്ല ആഹാരശീലം പാലിക്കണം. Very good. മല ചൊല്ലാൻ അറിയോ? ആ, എന്നാല് അങ്ങനെ നോക്കണം നിങ്ങള്. അപ്പൊ പഠിക്കും. നിങ്ങൾക്ക് വലുതാകുമ്പോ ഒക്കെ നിങ്ങളെ മക്കളൊക്കെ പായസം ഉണ്ടാക്കി തരാന്ന് പറയൂലേ? അതോ അപ്പൊ പായസം ഉണ്ടാക്കാൻ അറിയില്ലെങ്കിൽ നമുക്ക് പായസം ഉണ്ടാക്കാൻ അറിയൂല. ആ, ഞാൻ വായിച്ചുതരാം കേട്ടോ. ഒരു പാത്രത്തിൽ പാൽ എടുത്ത് അടുപ്പിൽ വച്ച് തിളപ്പിക്കുക. പാൽ തിളച്ചു വരുമ്പോൾ അരി അതിൽ ഇടുക. അരി വെന്തു വരുമ്പോൾ ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് ഇളക്കുക. അതിനുശേഷം നെയ്യിൽ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ഇടുക. ഏലക്കായ പൊടിച്ച് ചേർക്കുക. പായസം തയ്യാർ. എന്നുണ്ടെങ്കിൽ ഞാൻ ക്ലാസ് ഒന്ന് പുറത്താക്കും. അടി വേണമെങ്കിൽ നല്ല കുട്ടിയായിരുന്നു. ടമ്മിനോടാ പറയുന്നത്. Aunt Betty, Sam and Lizzie smiled at the children. മുഴുവൻ അടി എടുത്തിട്ടുണ്ട്. അല്ല, എണീറ്റ് നോക്കട്ടെ. ലവ്ലി, എല്ലാവരുടെ പേരും എഴുതി വെച്ചിട്ടുണ്ടാവും. ലവ്ലി, നീയാണ് ഈ മാസത്തെ ലീഡർ. നീ നല്ലോണം പഠിക്കുന്നോണ്ടാണ് ഞാൻ നിന്നെ ലീഡറാക്കിയത്. എന്റെ ദൈവമേ, ഈ ടമ്മിനെ കൊണ്ട് ഇവിടെ ഉള്ളൂ. ഇങ്ങോട്ട് വന്നേ. ഇങ്ങോട്ട് വാ. ഒട്ടി, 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 ഒട്ടി. അവിടെ പോയിരിക്കടാ. ഉമ്മിയാണോ? ഉമ്മി. എല്ലാരും ശ്രദ്ധിച്ചോളണം. ലവ്ലിനോടും പറയുന്നുണ്ട്. പണി പാടിയിട്ടു. ആ മതി. ചേച്ചീന്റെ അടുത്ത് പോയിട്ട് ഗ്ലാസ് വാങ്ങി പായസം കുടിച്ചോ. ഇന്ന് ലവ്ലിന്റെ പിറന്നാളല്ലേ? Happy birthday. ഞാൻ വേഗം ഉപ്പും പാലും ഉപ്പും പിന്നെ ചായപ്പൊടിയും വാങ്ങിയിട്ട് വരും. അപ്പോഴത്തേക്ക് എല്ലാരും ലവ്ലിനോട് പറയണേ. എല്ലാരും ഇവിടെ ഇരുന്നോണം കേട്ടോ. കുരുത്തക്കേട് കളിക്കുന്നുണ്ടെങ്കിൽ നല്ല വടി എടുത്തിടും. കുടിച്ചു കഴിഞ്ഞാല് ആടെ ഇരുന്നിട്ട് എന്തെങ്കിലും വരക്കുക. ഞാൻ പോയിട്ട് വരും. ഓ, അവസാനം എത്തി. ആരെങ്കിലും എണീറ്റിനാ? ആ ബുക്കെല്ലാം എടുത്തിട്ട് നല്ല കുട്ടിയായിട്ട് പഠിക്കുന്നുണ്ടല്ലോ. ആരെങ്കിലും എണീറ്റാല് ലവ്ലി ലവ്ലി ഇവിടെ വടി വെക്കുന്നുണ്ട്. ആരെങ്കിലും എടുത്ത് കളിക്കുന്നുണ്ടോ നോക്കണേ. പായസം കുടിച്ചോ എല്ലാരും? അല്ലേ? അപ്പൊ ഇവിടെ തന്നെ കൊറേ പ്രാവശ്യം പാടി പഠിക്കാം. മറ്റേ കുടിക്കാനും കുളിക്കാനുള്ള. ആ എല്ലാരും ഇത് തന്ന എന്റെ കൂടെ പാടണേ. കുടിക്കാനും കുളിക്കാനും ചെടികൾക്ക് നനയ്ക്കാനും ജലം വേണമെന്ന കാര്യം മറന്നിടല്ലേ. ഓദിത്തിത്താരാദിത്തിത്തേ ഇതിത്തേ ഇതകതൈതോ. കഴിഞ്ഞൊരു പാട്ട് നമുക്കൊന്ന് പാടിയേക്കാം. എല്ലാവർക്കും ഓർമ്മയുണ്ടോ മറ്റേ പാടും പുഴകളും? ആ പാടിക്കോളെ. എന്റെ കേരളം. പാടും പുഴകളും തോടും മോടി കൂടും മലരണിക്കാടും നീളെ കളകളം പാടും കാട്ടു ചോലയുമാമണിമേടും വെള്ളിയരഞ്ഞാണു പോലെ ചുറ്റും തുള്ളിക്കളിക്കും കടലും കായലും നീലമലയും നീളെ കോരിത്തരിക്കും വയലും പീലി നിവർത്തി നിന്നാടും കൊച്ചു കേരമരതകത്തോപ്പും നീളെ കുളിരൊളി തിങ്ങി.